ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ കൂട്ടി ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ആദ്യമേ ചെയ്യേണ്ടതാണ്, ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷെ അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് Adheena. Full name Adheena Mariyam Mathew എന്നാണ്. എൻ്റെ സ്ഥലം കാസർഗോഡാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് അനിയന്മാരാണുള്ളത്. എൻ്റെ ഏജ് എന്ന് പറയുന്നത് ട്വൻറ്റി വൺ ആണ്. അപ്പോൾ ഞാൻ മാരീഡ് ആണ്. ഹസ്ബൻഡിൻ്റെ പേര് ദീപക് എന്നാണ്. എനിക്കൊരു കുഞ്ഞു വാവയുണ്ട്, ഒന്നര വയസ്സുള്ള. അവളുടെ പേര് ഇതൾ എന്നാണ്. സൈഡിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ അവള്. അപ്പോൾ ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം എൻ്റെ വീട്ടിൽ ഉള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയുടെ പേര് ബൈജു എന്നാണ്. എൻ്റെ അമ്മയുടെ പേര് ജ്യോതി എന്നാണ്. എനിക്ക് രണ്ട് അനിയന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ. ഒരാ എൻ്റെ മൂത്ത അനിയൻ്റെ പേര് അലൻ എന്നാണ്. ഇളയ അനിയൻ്റെ പേര് അമൽ എന്നാണ്. മൂത്ത അനിയൻ ഇപ്പോൾ പ്ലസ് ടു ആണ്. ഇളയ അനിയൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. പിന്നെ ഹസ്ബൻഡിന് ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ടീച്ചറാണ്, ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറാണ്. ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ചേച്ചിക്ക് രണ്ട് കുട്ടികളുണ്ട്. മൂത്ത ആളുടെ പേര് ഗൗരി എന്നാണ്. ആളിപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയ ആളുടെ പേര് ഗൗതമി എന്നാണ്. ഗൗതമി ഇപ്പോൾ ടോപ്പ് സിംഗറിലൊക്കെ കണ്ടസ്റ്റൻ്റ് ആണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനുള്ളത് ഒരു ട്വിൻ ബ്രദറാണ്. ബ്രദറിൻ്റെ പേര് ദീ ദിലീപ് എന്നാണ്. ദിലീപേട്ടൻ്റെ വൈഫിൻ്റെ പേര് ചിപ്പി എന്നാണ്. ചിപ്പി ചേച്ചി ഇവിടെ അടുത്ത് അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ലവ് മാരേജ് തന്നെയാണ്. അവർക്കൊരു കുഞ്ഞുണ്ട്. അവരുടെ അവളുടെ പേര് പൊടിമോള്. പൊടിമോൾ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അവളുടെ ശരിക്കും പേര് വൈഗ എന്നാണ്. പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ഞാൻ ക്രിസ്ത്യൻ ആണ്, എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണ്. അപ്പോൾ ലവ് സ്റ്റോറിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്നും അതും കൂടി ഒന്ന് കാണണം കേട്ടോ. ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ അതും കൂടി ഒന്ന് കാണണേ. പിന്നെ കുറച്ച് പേര് എൻ്റെ ജോബിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ജോബൊന്നുമില്ല. എനിക്കിനി കുഞ്ഞൊക്കെ ഒന്ന് വലുതായിട്ടാണ് ഞാൻ ഇനി ജോബിനെ കുറിച്ച് നോക്കുന്നുള്ളൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോബ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോബ് എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൽ ഫീൽഡ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്, ബുള്ളറ്റിൻ്റെ ഷോറൂമിൽ. പിന്നെ പാലക്കാട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട് മംഗലാംകുന്ന് മംഗലാംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞ് തീർത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അവസാനം വരെ എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അവസാനം വരെ കണ്ടാൽ മാത്രം പോരാ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എൻ്റെ വീഡിയോ എത്തിക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.